കേരളത്തിൽ പാടെ കർഷകരെ അവഗണിച്ചു വരുന്ന സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. പ്രത്യേകിച്ച് നെൽകർഷകരെ, ഈ കേരളത്തിന്റെ നട്ടെല്ലായ നെൽകർഷകരെ പൂർണ്ണമായി അവഗണിച്ചുകൊണ്ട് സംസ്ഥാന ഗവൺമെന്റ് മുമ്പോട്ട് പോവുകയാണ്. ഈ കഴിഞ്ഞ നാല് വർഷക്കാലമായി സംസ്ഥാന കേന്ദ്ര ഗവൺമെന്റ് തരുന്ന ബോണസ് കൂടി പിടിച്ചെടുത്തുകൊണ്ട് സംസ്ഥാന ഗവൺമെന്റ് പിന്നെ സാമ്പത്തിക നേട്ടം ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ പൂർണ്ണമായും നെൽകർഷകരെ, കുട്ടനാടും പാലക്കാടും ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലെ നെൽകർഷകരെ പൂർണ്ണമായും അവഗണിച്ചുകൊണ്ട് സംസ്ഥാന ഗവൺമെന്റ് മുമ്പോട്ട് പോകുമ്പോൾ സംസ്ഥാന ഗവൺമെന്റിനോട് അടിയന്തിരമായും കർഷകരിൽ നിന്ന് പിടിച്ചെടുത്ത ആനുകൂല്യങ്ങൾ പുനഃസ്ഥാപിക്കുക മാത്രമല്ല, നെല്ലിന് ഒരു കിലോ നെല്ലിന് നാൽപ്പത് രൂപ വില നിശ്ചയിച്ചുകൊണ്ട് സംഭരണം നടത്താൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇന്ന് ഈ സമരം നടക്കുന്നത്.
ഒരേ സ്വരത്തിൽ പറയുന്നു, ഒന്നിച്ചൊന്നായി പറയുന്നു, വിജയം കണ്ടേ പിന്മാറൂ, വിജയം കണ്ടേ പിന്മാറൂ. കേരള സർക്കാർ നീതി പാലിക്കുക, കേരള സർക്കാർ നീതി പാലിക്കുക, കർഷകരോടുള്ള അവഗണന അവസാനിപ്പിക്കുക, കർഷകരോടുള്ള അവഗണന അവസാനിപ്പിക്കുക, നെല്ലിന്റെ വില പൂർണ്ണമായി നൽകുക, നെല്ലിന്റെ വില പൂർണ്ണമായി നൽകുക.
മറ്റാവശ്യങ്ങൾ എന്തൊക്കെയാണ്?
മറ്റെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ വില കൂട്ടിത്തരണം. ഉൽപാദന ചെലവിന്റെ പിന്നെ റേഷ്യോ അനുസരിച്ച് വർദ്ധിപ്പിക്കണ്ടേ? അത് ഏത് കാര്യത്തിനായാലും. ഒരു ചായ കുടിക്കുന്നിടത്ത് എട്ട് രൂപയായിരുന്നത് ഇപ്പോൾ പന്ത്രണ്ട് രൂപയായില്ലേ എന്ന് പറഞ്ഞ പോലെ ഞങ്ങ നമ്മൾ അരി മേടിക്കുന്നു. കഴിഞ്ഞ മൂന്ന് വർഷം മുമ്പ് നാൽപ്പത് രൂപയായിരുന്നത് ഇപ്പോൾ അറുപത് രൂപ കൊടുത്താലേ നല്ല അരി കിട്ടത്തുള്ളൂ. പിന്നെ എന്തുകൊണ്ട് അത് ഉൽപ്പാദിപ്പിക്കുന്ന നെല്ലിന് ഞങ്ങൾക്ക് വില കൂട്ടി തരുന്നില്ല?
ഈ ബഡ്ജറ്റ് മുന്നോടിയായി മന്ത്രിമാരാരെങ്കിലും കാണാൻ ശ്രമിച്ചായിരുന്നോ?
ഞങ്ങൾ ഞങ്ങളുടെ കൃഷിമന്ത്രി, ഞങ്ങളുടെ പല ആൾക്കാർക്കും ഞങ്ങൾ നിവേദനങ്ങളൊക്കെ കൊടുത്ത് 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 ഞങ്ങൾ അന്നിട്ടാണ് ഈ സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ ഞങ്ങൾ വന്ന് ഉപവാസം ഇരിക്കുന്നത്. ഇനി ഇതിനപ്പുറം എന്ത് ചെയ്യാനാ? കണ്ണു തുറക്കൂ സർക്കാരെ.
കർഷകരുടെ നാടാണ്, കർഷകരാണ് ഇന്ന് സമരം ചെയ്യുന്നത്. അതൊരു ദുരവസ്ഥയല്ലേ കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം?
തീർച്ചയായിട്ടും അത് മനസ്സിലാക്കണം. നമ്മൾ ലോകത്ത് നോക്കണം. ലോക രാജ്യങ്ങളിൽ കർഷകർ എന്ന് കൃഷി ചെയ്യുന്നവനാണ് അവിടുത്തെ ഫസ്റ്റ് സിറ്റിസൺ എന്നാണ് പറയുന്നത്. അവിടുന്ന് ഞങ്ങൾക്ക് ഫസ്റ്റ് സിറ്റിസൺ ഒന്നും ആയില്ലെങ്കിലും ഞങ്ങൾക്ക് ചിലവാകുന്ന ബുദ്ധിമുട്ടില്ലാതെ കഞ്ഞി കുടിച്ച് പോകാനുള്ള അവസ്ഥ ഉണ്ടാക്കി തരണം, അത്രയേ ഉള്ളൂ.
കർഷകരോടുള്ള അവഗണന അവസാനിപ്പിക്കുക, കർഷകരോടുള്ള അവഗണന അവസാനിപ്പിക്കുക, നെല്ലിന്റെ വില പൂർണ്ണമായി നൽകുക, നെല്ലിന്റെ വില പൂർണ്ണമായി നൽകുക. കർഷക സമരം സിന്ദാബാദ്, കർഷക ഐക്യം സിന്ദാബാദ്.
സർക്കാരിന്റെ ബഡ്ജറ്റ് വരുന്നതിന് മുമ്പ് ഇതിന്റെ കഴിഞ്ഞ നാല് വർഷമായിട്ട് കർഷകരോട് കാണിക്കുന്ന വളരെ നിഷേധാത്മകമായ നിലപാട് ഈ ബഡ്ജറ്റിലെങ്കിലും ഉണ്ടാവരുത് എന്നുള്ള ഒരു പ്രാർത്ഥനയും അതിൻ്റെ ഒരു സൂചന എന്നുള്ള രീതിയിലാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള കർഷകരെ ഇവിടെ ഇന്ന് ഏകദിന ഉപവാസം ഇരിക്കുന്നത്.
നെല്ലിന്റെ വില പൂർണ്ണമായി നൽകുക. കർഷക സമരം സിന്ദാബാദ്, കർഷക ഐക്യം സിന്ദാബാദ്.
കർഷകർ പറയുന്നു, ഒരേ സ്വരത്തിൽ പറയുന്നു, ഒന്നിച്ചൊന്നായി പറയുന്നു, വിജയം കണ്ടേ പിന്മാറൂ, വിജയം കണ്ടേ പിന്മാറൂ. കേരള സർക്കാർ നീതി പാലിക്കുക, കേരള സർക്കാർ നീതി പാലിക്കുക, കർഷകരോടുള്ള അവഗണന അവസാനിപ്പിക്കുക, കർഷകരോടുള്ള അവഗണന അവസാനിപ്പിക്കുക.
അണിചേരുന്നത് കണ്ടില്ലെന്ന് മക്കൾ നിങ്ങൾക്ക് ആപത്താണ്. ഓർത്ത് ഭരിച്ചോ ഭരണക്കാരെ, നന്ദി ഗ്രാമം സിന്ദൂരവും നിങ്ങളെ നിങ്ങൾക്ക് നൽകിയ പാഠങ്ങൾ പഠിച്ചില്ലെന്നാൽ നിങ്ങൾക്ക് ആപത്താകും കേട്ടായോ, ആപത്താകും കേട്ടായോ.
നിങ്ങളുടെ കണ്ണിൽ കണ്ണീരല്ല, നിങ്ങളുടെ കണ്ണിൽ കണ്ണീരല്ല, രോഷത്തിന്റെ ചുവപ്പാണ്, രോഷത്തിന്റെ ചുവപ്പാണ്, രോഷത്തിന്റെ ചുവപ്പാണ്. ഐക്യം സിന്ദാബാദ്, ഐക്യം.
നന്ദി ഗ്രാമം സിന്ദൂരവും നിങ്ങളെ നിങ്ങൾക്ക് നൽകിയ പാഠങ്ങൾ പഠിച്ചില്ലെന്നാൽ നിങ്ങൾക്ക് ആപത്താകും കേട്ടായോ, ആപത്താകും കേട്ടായോ.
നിങ്ങളുടെ കണ്ണിൽ കണ്ണീരല്ല, നിങ്ങളുടെ കണ്ണിൽ കണ്ണീരല്ല, രോഷത്തിന്റെ ചുവപ്പാണ്, രോഷത്തിന്റെ ചുവപ്പാണ്, രോഷത്തിന്റെ ചുവപ്പാണ്. ഐക്യം സിന്ദാബാദ്,
ഓർത്തു ഭരിച്ചോ സൂക്ഷിച്ചോ, ഓർത്തു ഭരിച്ചോ സൂക്ഷിച്ചോ. മഞ്ഞൾ മലയിൽ മണ്ണിൽ മലയിൽ പെരുവയിലെ, മഞ്ഞും മഴയും പെരുവയിലെ, അന്നം തേടാൻ അന്നം നൽകും, അന്നം തേടാൻ അന്നം നൽകും, അന്നം തേടാൻ അന്നം നൽകും. കണ്ടില്ലെന്നോ, കണ്ണീരൊപ്പം.
സമരം അനുഷ്ഠിക്കേണ്ട ഗതികേടുകളെ സൃഷ്ടിച്ചവരെ, ഭരണക്കാരെ, വ്യാപാരികളെ, ഭരണക്കാരെ, വ്യാപാരികളെ, അലയടികൾ, അലയടികൾ, തെരുവിലിറക്കിയ ഭരണക്കാരെ, ഭരണക്കാരെ, വഞ്ചകരെ, ഭരണക്കാരെ, വഞ്ചകരെ, നിങ്ങൾക്കെതിരെ ഉയരുന്നു കർഷകരുടെ ജനരോഷം. ഇല്ല, ഞങ്ങൾ മാറില്ല, ഇല്ല, ഞങ്ങൾ മാറില്ല. വിജയം കണ്ട് പിന്മാറൂ, വിജയം കണ്ട് പിന്മാറൂ. കർഷകരോടുള്ള അവഗണന അവസാനിപ്പിക്കുക, അവഗണന അവസാനിപ്പിക്കുക. നീതി പാലിക്കുക.